അമോക്സിലിൻ ക്ലാവിനാനും ഓക്കെ. എന്നപ്പേ അവർക്ക് ഒരു ഡോക്ടർ അമോക്സിലിൻ എഴുതി, വേറെ ഡോക്ടർ അത് വെട്ടിയിട്ട് മോക്സ് ക്ലാവ് എഴുതി. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ഡോക്ടർ ഇപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഇപ്പോൾ എന്താ പറ്റിയ വ്യത്യാസം? ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുന്നത് എന്തിനാ? നമ്മുടെ ശരീരത്തിൽ അപകടകരമായിട്ടുള്ള ഒരുപാട് മൈക്രോബ്സിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ മൈക്രോബ്സ് ഇന്ന് ഒരു വലിയ വിഷയമുണ്ട്. ഈ ബാക്ടീരിയകളൊക്കെ നമ്മളുടെ ഇതിനെ ആൻറ്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കാനും പഠിച്ചിട്ടുമുണ്ട്. ബീറ്റാ ലാക്ടാമേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ആൻറ്റി മൈക്രോബ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ അമോക്സിലിൻ പോലത്തെ പെൻസിലിൻ ആൻറ്റിബയോട്ടിക്കുകളുടെ ആക്ഷൻ അങ്ങോട്ട് നിർവീര്യമാക്കി കളയും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ക്ലാവുലാനിക് ആസിഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ എന്ത് ചെയ്യും? ഈ ബീറ്റാ ലാക്ടമേസ് എന്ന് പറയുന്ന ഈ ആൻറ്റിബയോട്ടിക്കിനെ നിർവീര്യമാക്കുന്ന എൻസൈമിനെ അങ്ങോട്ട് നിർവീര്യമാക്കി കളയും. അതുകൊണ്ടാണ് അമോക്സിലിൻ പ്ലെയിൻ കൊടുക്കുന്നതിനേക്കാളും അമോക്സിലിനും പ്ലസ് ക്ലാവുലാനിക് ആസിഡും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അമോക്സിലിൻ പ്ലെയിന് കഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആക്ഷൻ ഒരു 5% ഉണ്ടാവും എന്ന് പറയുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ 95% എഫക്റ്റ് കിട്ടും ക്ലാവുലാനിക് ആസിഡ് ആഡ് ചെയ്താൽ. മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, നമ്മളത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് അമോക്സിസിലിൻ പ്ലെയിന് കൊടുക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട് കേട്ടോ. അതിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിപ്പിക്കുക. ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ.